സെപ്റ്റിക് ടാങ്ക് വിളി, അക്ബറിന്റെ സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞ വിളി രേണുവിന്റെ സ്ത്രീത്വത്തെയും അത് ഒരു വിധവകളെ മൊത്തം അധിക്ഷേപിക്കുന്നതാണെന്നാണ് രേണു പറയുന്നത്. ഇത് വുമൺ കാർഡല്ലേ? ഇത് വിധവാ കാർഡല്ലേ രേണു കളിക്കുന്നത്? അതെ ആണോ? ഇന്ന് അതിനെ ചൊല്ലി വലിയൊരു പ്രശ്നം വീട്ടിൽ നടന്നിട്ടുണ്ട്. രേണു ഇന്ന് പറയാണ്, എന്റെ സ്ത്രീത്വത്തെ ഞാൻ അപമാനിച്ചത്, വിധവകളെയാണ് ഞാൻ റെപ്രസെന്റ് ചെയ്ത് വന്നേക്കണത്. പക്ഷേ ഇന്ന് വീട്ടുകാരെല്ലാവരും രേണുവിനെ പറഞ്ഞ് മനസ്സിലാക്കി, അതെ നീ ചെയ്യുന്ന തെറ്റാണ്, നിനക്ക് നിന്നെ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അക്ബർ അതിനുള്ള സോറി നിന്നോട് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം, വേണ്ടെങ്കിൽ വേണ്ട. പക്ഷേ നീ അതിന് പകരം വുമൺ കാർഡോ അല്ലെങ്കിൽ വിധവാ കാർഡോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. വളരെ കറക്റ്റാണ് വീട്ടുകാർ ചെയ്തത്. അക്ബർ പറഞ്ഞത് വളരെ കൂടിപ്പോയി അല്ലെ, വളരെ കൂടിപ്പോയി. അതിന് അക്ബറിന് സോറി ചോദിക്കാം, സോറി ചോദിക്കാതിരിക്കാം. രേണുവിന് സോറി സ്വീകരിക്കാം, സോറി സ്വീകരിക്കാതിരിക്കാം. പക്ഷെ അതിന് ഇടയിൽ സ്ത്രീത്വത്തെയും കേരളത്തിലെ സ്ത്രീകളെയും കേരളത്തിലെ വിധവകളെയും കേരളത്തെ അമ്മമാരെയും ഒന്നും എടുത്തിടേണ്ട ആവശ്യം ഇല്ല. എന്താണ് വീട്ടിൽ നടന്നത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇന്ന് മൊത്തത്തിൽ രാവിലെ തൊട്ടേ പ്രശ്നങ്ങളാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ശൈത്യയുടെ കാര്യം, promo is not a promise എന്ന് പറയുന്ന പോലെ തന്നെ ഒന്നും സംഭവിച്ചിട്ടില്ല ശൈത്യയുടെ കാര്യത്തിൽ. പക്ഷെ അവർ മാക്സിമം ശ്രമിച്ചു കേട്ടോ. അവർ കളിച്ചു. ആര് കളിച്ചു? വീട്ടുകാരും കളിച്ചു. ഈ 4 പേരും മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അവർ ആ കട്ടിലിന്റെ സൈഡിലെല്ലാം കസേരകൾ കൊണ്ടിടുകയും കുപ്പി വെക്കുകയും ഒക്കെ ചെയ്ത് അതൊക്കെ നല്ലൊരു മൂവാണ്. കാര്യം ഇവർ വന്നു കഴിഞ്ഞാൽ അതൊക്കെ തട്ടിയിട്ട് അറിയാൻ പറ്റും. അങ്ങനെ കുറേ കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് ഷാനവാസ് കുറച്ച് ഒരു 12 1 മണി വരെ റൂളൊന്ന് ബ്രേക്ക് ചെയ്തായിരുന്നു. കാര്യം അവിടെ വന്ന് ഇരുന്നില്ല. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് തന്നെ പോയി. വീട്ടുകാർ പരമാവധി ഒരാളെയെങ്കിലും ഔട്ടാക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. അത് നല്ല കാര്യം തന്നെയാണ്. കാര്യം അവർ ശ്രമിച്ചല്ലോ. കാര്യം അവർക്കൊരു പേടിയുണ്ട്. കാര്യം ഇത് 7ന്റെ പണിയാണ്. ഇനി ഈ 4 പേരെയിൽ ഒരാളെങ്കിലും ഇവർ പുറത്താക്കിയില്ല എങ്കിൽ ഇനി ഈ ബാക്കിയുള്ള 16 പേരിൽ നിന്ന് ഒരാളെ ഇവർക്ക് പുറത്താക്കാൻ പറ്റിയാൽ എന്ത് ചെയ്യും? അവർ പുറത്താക്കില്ലേ? ആ ഒരു ടെൻഷൻ അവർക്കുണ്ടായിരുന്നു. സോ അതുകൊണ്ട് അവരെ നമുക്ക് വീട്ടുകാരെയും കുറ്റം പറയാൻ പറ്റില്ല. അവരവിടെ കളിച്ചു. അവരെല്ലാവരും ഒന്നിച്ചൊരു ഗ്രൂപ്പായിട്ടാണ് കളിച്ചത്. കാര്യം ഇത് അങ്ങനത്തെ ഗ്രൂപ്പ് ടാസ്ക്കാണ്. ഷാനവാസും ഇവിടെ ഗ്രൂപ്പായിട്ടാണ് കളിച്ചത്. കാര്യം ഇവരും ഒരു ഗ്രൂപ്പാണ്. അതിന് നമുക്കൊരിക്കലും ഓ ഗ്രൂപ്പ് കളിച്ചു ഇവർ ഗ്രൂപ്പ് കളിച്ചു അങ്ങനെ പറയാൻ പറ്റില്ല. ഷാനവാസും ജിസേലും അതേപോലെ തന്നെ ബിൻസിയും ശൈത്യയും അവർ 4 പേരും അവൻ്റെ ഇടയിൽ കുറച്ച് മാനിപ്പുലേറ്റ് ഒക്കെ ചെയ്യാൻ നോക്കി. പക്ഷെ അതിനെക്കാട്ടിയും കൂടുതൽ അവരവിടെ കളിച്ചു. അതുപോലെ തന്നെ പരസ്പരം അവരവിടെ ശ്രദ്ധിച്ചു, രക്ഷിച്ചു, ഉറക്കം. പക്ഷെ ഇന്ന് വീട്ടുകാർ നല്ല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, അതായത് ഒരാളെയെങ്കിലും പുറത്താക്കാൻ. അങ്ങനെ ശൈത്യനെ എടുത്തോണ്ട് പുറത്തോട്ട് ഇങ്ങനെ പോയത് അപ്പാനിയൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ. എടുത്തോണ്ട് പുറത്തേക്ക് പോയതും ആ റെഡിന്റെ അവിടെ എത്തുന്നതിന് തൊട്ട് മുന്നേ ശൈത്യ എണീറ്റു. ശൈത്യ ഫുൾ ആ ബെഡിലാണ്, ആ കട്ടിലാണ് കിടന്നത് കേട്ടോ. അപ്പൊ ശൈത്യ അങ്ങനെ ഒരു 2 സെന്റിമീറ്റർ അകലത്തിന് ശൈത്യ രക്ഷപ്പെട്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിച്ചത് കേട്ടോ. അപ്പൊ ശൈത്യ ഇങ്ങനെ വളരെ, ഞാൻ നേരിട്ട് കണ്ടില്ല, കാര്യം കുറച്ചും കൂടെ നേരത്തെ ആയിരുന്നു, 5 മണി 4 മണിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം എനിക്ക് ഇതാക്കാൻ പറ്റില്ല. പക്ഷെ അവർ പറയുന്നതാണ് കേട്ടത്. അതായത് വീട്ടിനകത്ത് ശൈത്യയും എല്ലാം പറയുന്നത് കേട്ടിട്ടാണ് ഞാനീ പറയുന്നത്. അതായത് റെഡിന്റെ അടുത്തെത്തിയതും ശൈത്യ എണീറ്റു, അതിനകത്ത് കയറിയില്ല. അപ്പോൾ അപ്പാനിയും അവരൊക്കെ നന്നായിട്ട് ട്രൈ ചെയ്തു, സൂപ്പർ, എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല അവർ ട്രൈ ചെയ്തല്ലോ, അല്ലാണ്ട് വെറുതെ ഇങ്ങനെ ആ കുഴപ്പമൊന്നുമില്ല അവിടെ എന്തോ നടക്കട്ടെ. കാര്യം because big boss ഇപ്പൊ സ്ട്രിക്റ്റ് അല്ല, ബിഗ് ബോസ് 7-ന്റെ പണി കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ് അടുത്ത് സംഭവിക്കുക? കഴിഞ്ഞ ബിഗ് ബോസുകൾ പോലെയൊന്നും അല്ല ഈ ബിഗ് ബോസ്, നല്ല വ്യത്യാസമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എപ്പോഴാണ് പണി വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾക്ക് ശൈത്യനെ ആരെ ഔട്ടാക്കാൻ പറ്റില്ല, അപ്പൊ നിങ്ങളൊരാൾ ഔട്ടാകുമെന്ന് പറഞ്ഞാൽ തീർന്നില്ലേ? സോ അതാണ് സംഭവം. അപ്പൊ ഇനി നമുക്ക് രേണുവിലേക്ക് വരാം. നമ്മുടെ ഓൾറെഡി അനീഷിന്റെ ഒരു വഴക്ക് അവിടെ നടന്നു രാവിലെ തന്നെ, അതേപോലെ തന്നെ എപ്പോഴും നടക്കണ പോലെ തന്നെ, അതേപോലെ തന്നെ ഷാനവാസും എല്ലാവരും കൂടെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ രേണു അവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ അനു അക്ബറും തമ്മിലൊരു വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ ഇടയ്ക്കാണ് രേണു അവിടെ ഇരുന്നത്. അപ്പോൾ എന്നാലും ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല, ഞാനായോണ്ട് ഈ സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞ് കേട്ടോണ്ടിരുന്നത് കേട്ടാ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ എടാ പോടാന്ന് പറഞ്ഞൊരു അക്ബറും അവിടെയുണ്ട്, ഷാനവാസ് ഉണ്ട്, രേണു ഉണ്ട്, അനു ഉണ്ട്, എല്ലാവരും അവിടെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ജിസയിലുണ്ട്. അപ്പൊ ഈ എടോ പോടോ എന്ന് വിളിക്കുന്നത് ശരിയല്ല. അപ്പൊ ജിസേൽ പറഞ്ഞു അത്രയ്ക്ക് മോശം വാക്കാണോ എടോ പോടോ, എൻ്റെ അടുത്ത് അമ്മ പറഞ്ഞിട്ടുണ്ട് എടി എന്ന് വിളിപ്പിക്കരുത് ആരെയെന്നും. സോ അങ്ങനെയല്ല, സ്ത്രീയും, അപ്പൊ അക്ബർ പറഞ്ഞു സ്ത്രീയും പുരുഷനും എല്ലാം ഒന്നാണ് ഈ വീട്ടിൽ. അപ്പൊ അനു അപ്പൊ നിങ്ങൾ എന്താണ് ചെയ്യണത്? നിങ്ങൾ ഗ്രൂപ്പ് കളിയല്ലേ കളിക്കണം. അതായത് അനു അക്ബറും തമ്മിലൊരു വഴക്ക് നടക്കുകയാണ് അവിടെ. അതായത് നീ കൂടുതൽ പറയണ്ടടി, നീ മിണ്ടാണ്ടിരി, എടി എടി എന്നൊന്നും വിളിക്കരുത് കേട്ടല്ല, ഞാൻ നിങ്ങളെ എടാന്ന് വിളിക്കുന്നുണ്ടോ? ഇല്ലല്ലോ, ഇല്ലല്ലോ, വിളിക്കുന്നില്ലല്ലോ. അപ്പം അപ്പൊ അവിടെ ഉടനെ കൂടെ അനു അവിടെ പറഞ്ഞത് ആ അനീഷേട്ടന്റെ പുറകിൽ നടക്കാനല്ലേ നിങ്ങൾക്കറിയുള്ളൂ, വേറെ എന്തെങ്കിലും നിങ്ങൾക്കറിയോ എന്ന് അനു അക്ബറിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അനു അക്ബറും തമ്മിലൊരു വഴക്ക് നടക്കുക. അതിനോട് കൂടെ ഷാനവാസ് യവനെ വലിയ ആളാണ്, അക്ബറിനെ തെറ്റിദ്ധരിപ്പിച്ച് കുഴിച്ചാടിപ്പിക്കാനും അറിയാം. കണ്ടില്ലേ, ഞാൻ കണ്ടില്ലേ 9 വോട്ടും നേടി ഇപ്പൊ പുറത്തു പോയി ഇരിക്കുന്നത്. അതായത് ഷാനവാസ് അക്ബറിനെതിരായിട്ട് കളിക്കുന്ന, അക്ബർ ഷാനവാസിനെതിരെ കളിക്കുന്നതെന്നാണ് ഷാനവാസ് പറയുന്നത്. കാര്യം ഇതിന് ഷാനവാസ് പുറത്ത് 4 പേരുടെ കൂടെ ഇരിക്കാൻ കാരണം അക്ബർ എല്ലാവരെയും മാനിപ്പുലേറ്റ് ചെയ്ത് ഷാനവാസിന് വോട്ട് കൊടുത്തു എന്നാണ് പറയുന്നത്. ഇതാ ഒരു ടാസ്ക് നടക്കാൻ പോകുന്നുണ്ട്, ഡിബേറ്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ സംഭവം. എന്തായിരുന്നാലും അപ്പൊ അക്ബർ നിങ്ങളെന്നെ ആങ്ങള, ഒരു ആങ്ങള പെങ്ങൾ കളി അനു. അപ്പൊ അയ്യോ നിന്നെ ഒന്നും പെങ്ങളാക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ലേ. അപ്പൊ ഈ ജിസേൽ എടോ മോശം വാക്കാണോ അക്ബർ? ഓ ഞാൻ എന്നെ എടാന്ന് വിളിച്ചാൽ ഞാൻ നിന്നെ എടീന്ന് തന്നെ വിളിക്കും കേട്ടല്ലോ, കേട്ടോ കേട്ടോ. അപ്പൊ ആര്യൻ എടാ എടി കോമൺ വേർഡ് അല്ലേ, it's no, അത് കുഴപ്പമൊന്നുമില്ല, ആർക്ക് പ്രശ്നമൊന്നുമില്ല. അങ്ങനെ അക്ബർ അവിടെ കൂടെ നടക്കുകയാണ്. ഓ നടത്തം തുടങ്ങിയല്ലോ, നടത്തം തുടങ്ങിയല്ലോ. അപ്പൊ അക്ബർ ആ അതാണ് രസം, നടക്കാനാണ് എനിക്ക് രസം. അപ്പൊ ഷാനവാസ് ഓ രസം കഴിച്ചിട്ട് എത്ര നാളായി. അപ്പൊ അങ്ങനെ ആങ്ങളെയും പെങ്ങളെയും കളിക്കാനാണ് വന്നത് പോലും, ആങ്ങളെയും പെങ്ങളെയും അനു അതിൻ്റെ ഇടയിൽ കൂടെ ആര്യൻ എടി എടോ എന്നൊക്കെ നോർമലായിട്ട് നിങ്ങൾക്ക് വിളിക്കാന്നേ. അപ്പൊ ഷാനവാസ് ആമ്പിള്ളേരെ എടാന്ന് വിളിച്ചാ പിന്നെ പെമ്പിള്ളേരെ പിന്നെ എടിയെന്നല്ലേ വിളിക്കേണ്ടത്. അപ്പൊ രേണു എടോ എന്നാണ് വിളിച്ചത്, അല്ലാണ്ട് എടി എടാന്നൊന്നും ഇവിടെ ആരെയും വിളിച്ചിട്ടില്ല, അവനെ എടോ എന്നാണ് വിളിച്ചത് കേട്ടോ. അപ്പൊ ജിസേല് മമ്മി പറഞ്ഞിട്ടുണ്ട് എടീന്ന് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ എടീന്ന് വിളിപ്പിക്കരുത് ആരെയും. ഓക്കെ, അത് കഴിഞ്ഞ ശേഷം നമ്മുടെ ഓക്കെ, അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഈ രഞ്ജിത്താണെങ്കിൽ രഞ്ജിത്ത് വന്നിട്ട് പറയാണ് ശബ്ദങ്ങൾക്കാണ് ഇമ്പോർട്ടൻസ്, അക്ഷരങ്ങൾക്കല്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യമേ പ്രതികരിക്കണമായിരുന്നു അനു, ഞാൻ ആദ്യമേ തന്നെ പ്രതികരിക്കണമായിരുന്നു. ഇപ്പൊ രേണു എന്നെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതാണ്, ഞാൻ പ്രതികരിച്ചില്ല. ബിഗ് ബോസിനെ വിചാരിച്ചാണ് ഞാൻ പ്രതികരിക്കാത്തത്, ബിഗ് ബോസ് പറഞ്ഞിട്ടാണ് ഞാൻ പ്രതികരിക്കാത്തത്. അപ്പൊ ഷാനവാസ് എടീ മുള്ളം പന്നി എന്നൊക്കെ ഇവിടെ അനീഷിനെ വിളിച്ചില്ലേ, മുള്ളം പന്നി പോലെയാണോ സെപ്റ്റിക് ടാങ്ക്? പിന്നെ തീട്ടക്കുഴി എന്നൊക്കെ അല്ലേ പറയുന്നത്, തീട്ടക്കുഴി പോലെയാണോ ഞാൻ സെപ്റ്റിക് ടാങ്ക് എന്നാണ് എന്നെ വിളിച്ചത്. അപ്പൊ ഷാനവാസിന് ചിരി വന്നേ. അപ്പൊ സെപ്റ്റിക് ടാങ്ക് എന്നാണ് എന്നെ വിളിച്ചത്, അല്ലാതെ മുള്ളം പന്നി, മുള്ളം പന്നിയൊക്കെ നല്ല വാക്ക്, സെപ്റ്റിക് ടാങ്ക് എന്ന് ആരെങ്കിലും വിളിക്കുമോ ആരെങ്കിലും? അപ്പോഴ് ദേവണുവിന് ഭയങ്കര ദേഷ്യം കേട്ടാ. എടി അക്ബർ ഓമനപ്പേരിട്ടാണ് ഞാൻ വിളിച്ചത്. ഓ ഓമനപ്പേര് വിളിക്കാൻ പറ്റിയ ഓമനപ്പേര് സെപ്റ്റിക് ടാങ്ക്. പിന്നെ ഞാൻ സ്വീകരിക്കത്തില്ല, എന്റെ സ്ത്രീത്വത്തെ അപമാനിച്ചു, വിധവകളെ അപമാനിച്ചു, എല്ലാരെയും അപമാനിച്ചു കേട്ടോ. ഞാൻ അപ്പൊ അക്ബർ ഞാൻ സോറി പറയുന്നുണ്ട്, വേണമെങ്കിൽ നിനക്ക് സോറി സ്വീകരിക്കാം, വേണ്ടെങ്കിൽ വേണ്ട. അപ്പൊ അക്ബർ ഓ പിന്നെ സോറി, പിന്നെ അത് നാണം കെട്ട്, ഞാൻ അവിടെ നിന്ന് നാണം കെട്ട് എന്നെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചപ്പോ ഞാൻ അവിടെ നാണം കെട്ട് ഷാനവാസേ. അപ്പൊ നീ സമാനപ്പെടു, നീ സമാധാനപ്പെടു. അപ്പൊ ചേച്ചി അനു ചേച്ചി സമാനപ്പെടു, നിങ്ങൾ വെറുതെ ഒന്നും പറയരുത്, നിങ്ങൾ സമാനപ്പെടു. വെറുതെ അത് അയാൾ സോറി പറയാൻ വേണ്ടി നിങ്ങൾ കിടന്ന് ഇതാക്കാം, സ്ത്രീത്വത്തെ ഒന്നും കിടന്ന് പറയാതെ, സ്ത്രീത്വത്തെ പറയാതെ പിന്നെ കേരളത്തിലെ സ്ത്രീകളെ മൊത്തമാണ് അവനെ അപമാനിച്ചത് കേട്ടല്ലോ. അപ്പൊ അക്ബർ നീ കേരളത്തിലെ സ്ത്രീകളെ കുറിച്ച് പറയണ്ട കേട്ടല്ലോ, നീ കേരളത്തിലെ അപ്പൊ അബി ഇടയിൽ കയറി വന്നു. ഓ അങ്ങനെയാണെങ്കിൽ അനീഷിനെ ഇവിടെ എന്തൊക്കെ പറയുന്നുണ്ട്, അപ്പൊ പുരുഷത്വത്തെ അപമാനിച്ചെന്ന് അവൻ പറയട്ടെ. അപ്പൊ അനു ചേച്ചി ഈ വിധവകളും മറ്റേ സ്ത്രീകളെ ഒന്നും ചേച്ചി കയറി പിടിക്കണ്ട. അപ്പൊ അപ്പാനി എടി ദേ ഇവനെ ഉമ്മയെ വെച്ചിട്ടാണ് സോറി പറഞ്ഞത് ഇന്നലെ അക്ബർ കേട്ടല്ല. ഇപ്പോൾ ഇത് ഇന്ന് രാവിലെ നീ കുത്തിപ്പൊക്കിയത് എന്തിനാണ് രേണു ചേച്ചി? രേണു ചേച്ചി എന്തിനാണ് ഇത് രാവിലെ കുത്തിപ്പൊക്കിയത്? അവൻ സോറി പറഞ്ഞതല്ലേ അമ്മയെ വെച്ചിട്ട്. അപ്പൊ രേണു എനിക്ക് റീച്ചിന്റെ ആവശ്യമൊന്നുമില്ല. ഓ പിന്നെ എനിക്ക് റീച്ച് കിട്ടണം പോലും, എനിക്ക് ബിഗ് ബോസിന്റെ റീച്ച് വേണ്ട, എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ റീച്ച് ഉണ്ട്. അപ്പൊ ഷാനവാസ് അപ്പൊ അക്ബർ ഷാനവാസും കൂടെ കൈ കൊടുക്കുകയാണ്. കാര്യം തെറ്റിദ്ധാരണയായിരുന്നു. അപ്പൊ അക്ബർ സോറിയൊക്കെ പറഞ്ഞല്ലോ. ഇവിടെ ഉള്ള ഒന്നിന്റെയും ഒരു ആർക്കുമില്ല, ആരും ആരെ റെപ്രസെന്റ് ചെയ്തൊന്നും ഇവിടെ വന്നേക്കണതല്ല. അവകാശമൊന്നും ആരും എടുക്കണ്ട, സ്ത്രീകളെ അവകാശമൊന്നും രേണു എടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നീയോ, ഞാൻ നീയെന്ന് തന്നെ തന്നെ വിളിക്കും. നീ എന്നെ എടീന്ന് വിളിച്ചാൽ ഞാൻ നീയെന്ന് വിളിക്കും. അക്ബറെ ഞാൻ നിന്നെ അക്ബർ എന്നാണ് വിളിച്ചത്, നീയാണ് എന്നെ കയറി എടീന്ന് വിളിച്ചത് കേട്ടല്ലോ. അക്ബർ ഞാൻ നിന്നെ നീയെന്ന് തന്നെ വിളിക്കും. അപ്പൊ രേണു ആ എന്നാ പിന്നെ ഞാൻ ആ എടീ പോടിന്ന് വിളിക്കാൻ ഞാൻ സമ്മതിക്കൂല, എന്നെ എടീ പോടിന്ന് വിളിക്കാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല. അപ്പൊ ശാരിക രേണു രേണു നിർത്ത്, നീ നിന്നെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് ശരിയാണ്, തെറ്റാണത്. പക്ഷെ നീ അതിന് സ്ത്രീത്വവും വുമൺ കാർഡും ഒന്നും എടുത്ത് ഇടേണ്ട ആവശ്യമില്ല കേട്ടല്ല, വേണ്ട പ്ലീസ് അത് നിർത്ത്, നീ നിർത്ത്. അപ്പൊ അത് ശരി, എന്നാ പിന്നെ അങ്ങനെ ഞാൻ എന്നാ പിന്നെ സ്ത്രീത്വത്തെ ഒന്നും ഞാൻ പറയുന്നില്ല, ഞാൻ സെപ്റ്റിക് ടാങ്കിന്റെ കാര്യമാണ് പറഞ്ഞത്, അല്ലാതെ എന്നെ വിളിച്ച കാര്യത്തിന് മാത്രം ഞാൻ ചോദിച്ചു. പിന്നെ എടി ബോഡി എന്ന് വിളിച്ച് എനിക്കത് സഹിക്കത്തില്ല, എന്നെ ആരും എടി ബോഡി എന്ന് വിളിക്കണം എനിക്ക് ഇഷ്ടമല്ല. അങ്ങനെ ആ വിഷയം അവിടെ രേണുവും അവരെല്ലാവരും കൂടെ അങ്ങ് ഒതുക്കി കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീത്വം, ഈ Women Card അല്ലെങ്കിൽ ഈ വിധവാ കാർഡ് ഒന്നും എടുക്കണ്ടെന്ന് വീട്ടുകാർ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി അതങ്ങ് അവിടെ അങ്ങ് ഒതുക്കി, ആ സംഭവം അങ്ങ് ഒതുക്കി തീർത്തു. പിന്നെ അത് കഴിഞ്ഞ വിഷയം ഉണ്ടായത് അനീഷാണ്. അനീഷ് രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കപ്പ് നിവീൻ അവിടെ കൊണ്ട് വെച്ചെന്ന് പറഞ്ഞിട്ട് ഒരു വഴക്ക് നടന്നതാണ്. മറ്റേ കിച്ചണിൽ കപ്പ് വെച്ചതിനെ ചൊല്ലിയിട്ട് നിങ്ങളാണ് ഉത്തരവാദികൾ, നിങ്ങൾ തന്നെയാണ് ഉത്തരവാദികൾ എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ഷാനവാസ് അനീഷിനെ പിടിക്കാൻ പോയപ്പോൾ തൊടരുത്, എൻ്റെ ശരീരത്തിൽ ആരും എൻ്റെ അനുവാദം കൂടാതെ തൊട്ടു പോകരുത്. പിന്നെ വേറൊരു സംഭവം കൂടെ നടന്നത് ഇപ്പോഴാണ്. അപ്പൊ അനീഷിനെ എല്ലാവരും കൂടെ അതായത് അവരുടെ പക്ഷത്തേക്കാക്കാം, അവരുടെ പക്ഷത്തേക്കല്ല, ഒന്ന് മയക്കാൻ നോക്കുകയാണ്. കാര്യം അനീഷ് അവരുടെ അടുത്തേക്ക് പോവില്ല, അത് അനീഷിന്റെ ഗെയിമാണ്. അനീഷ് ഒറ്റയ്ക്കേ നിൽക്കത്തുള്ളൂ, അനീഷ് ഇവരുടെ അടുത്തേക്ക് പോവില്ല പോവില്ല പോവില്ല, എനിക്ക് 101% ഉറപ്പാണ്. കാര്യം അനീഷ് അത് ഓൾറെഡി ചിന്തിച്ച് വന്നേക്കുന്നതാണ്. എല്ലാവരിൽ നിന്ന് അകന്ന് നിൽക്കണം, ആരടുത്തേക്കും പോകാൻ പാടില്ല. അത് അനീഷ് ഇന്നലെ രാത്രി തന്നെ പറഞ്ഞു, എനിക്ക് ഒരു ഫ്രണ്ട്സും വേണ്ട, ഒന്നും വേണ്ട. അപ്പൊ ഇവർ നന്നായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ വീട്ടുകാരും. അനീഷിനെ സ്വന്തം പക്ഷത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി, ഒന്ന് മയക്കാൻ വേണ്ടി ഷാനവാസും ഒക്കെ കിടന്ന് പെടാപ്പാട് വിടുന്നത് നടക്കുന്നില്ല. അപ്പൊ അനീഷിന്റെ അടുത്ത്, അനീഷേട്ടന്റെ വീട്ടിൽ നമ്മളെല്ലാവരും കൂടെ ഒരു ദിവസം വരും. അപ്പൊ ഷാനവാസ് നമുക്ക് എല്ലാവർക്കും പോവാം, എൻ്റെ വീട്ടിലേക്ക് ആരും വരണം, ഞാൻ പടി അടച്ച് പിണ്ടം വെക്കും, നോക്കിക്കോ. അങ്ങനെ നിങ്ങളുടെ അഴുക്കൊന്നും എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ ഗ്രാമത്തിലേക്ക് കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കത്തില്ല, എൻ്റെ ഗ്രാമം മലിനമൊക്കെ സമ്മതിക്കത്തില്ല എന്നാ. അപ്പോൾ ഈ ജിസേലെ it's to rude, എന്താണല്ലേ അയാൾ അങ്ങനെ പറയുന്നത്, ഗ്രാമത്തിനെ നമ്മൾ പോയാൽ നാശമാകും പോലും. അപ്പൊ അഭിയൊക്കെ പറയുന്നത് അത് അയാളുടെ ഗെയിമാണ്, ഇങ്ങനത്തെ ഒരു മത്സരാർത്ഥി ഇതുവരെ വന്നിട്ടില്ല. ശരിയാണ് കേട്ടോ. സാധാരണ പുള്ളിക്കാരൻ സ്ട്രാറ്റജീസ് എടുത്തിരിക്കുന്ന വ്യക്തികളൊന്നും ഇങ്ങനെ പറഞ്ഞിട്ടില്ല. അനീഷിൻ്റെത് പുതിയ തന്നെ വേറെ തന്നെ ഒരു വ്യത്യസ്തപ്പെട്ട ഗെയിമാണ്, എവിടം വരെ പോകും നമുക്ക് നോക്കാം. അപ്പം ഇതൊക്കെയാണ് അവിടെ നടന്നത്. മൊത്തം ഒരു ഇപ്പം ഓരോരുത്തർ ഓരോരുത്തർ ഇൻഡിവിജ്വലായിട്ട് സംസാരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒന്ന് ഡയറക്റ്റ് റൂട്ട് ചെയ്ത് അങ്ങ് വിട്ടാൽ മതി കേട്ടോ. അപ്പം ലാലേട്ടൻ്റെ ആദ്യത്തെ വീക്കെൻഡാണ് വരാൻ പോകുന്നത്. എന്തൊക്കെയാണ് ലാലേട്ടൻ ചോദിക്കണം എന്നുള്ളത് ഞാനൊരു പോസ്റ്റ് ഇടും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തൊക്കെ വിഷയങ്ങൾ ആണ് ചോദിക്കേണ്ടത്? കളിക്കുന്നവരെ എനിക്ക് ആദ്യം പറയണം, കളിക്കുന്നവരെ അവരുടെ പാട്ട് വിട്ടോട്ടെ, അവരെ തെറ്റുകളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാട്ടുക, അല്ലാണ്ട് ഇങ്ങനെ കളിക്കരുത് അങ്ങനെ കളിക്കരുത് അതൊന്നും പറയണ്ട. കളിക്കാത്തവരെ മാത്രം ക്വസ്റ്റ്യൻ ചെയ്താൽ മതി. കളിക്കുന്നവരെ അവർ എന്താണോ കളിച്ചുകൊണ്ടിരിക്കുന്നത് അത് തന്നെ മുന്നോട്ട് പോട്ടെ. ആ കളിയിൽ അവരെന്തെങ്കിലും മോശമായ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പരാമർശിക്കാം, അല്ലേ? ഞാനും അങ്ങനെ പറഞ്ഞത്. കളിച്ചോണ്ടിരിക്കണ ദയവ് ചെയ്തിട്ട് കളിക്കരുത് അത് കളിക്കരുത് പറഞ്ഞാൽ അവരവിടെ കളിക്കൂല. ഓൾറെഡി അവർ നന്നായിട്ട് കളിക്കുന്നുണ്ട്, പിന്നെ അവരെ പോയി അമച്ചു കഴിഞ്ഞാൽ അവരതും കളിക്കൂല, കളിക്കാത്തവരും കളിക്കൂല, മൊത്തത്തിൽ ഇതാവും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും കളിച്ച് മുന്നോട്ട്, ഇപ്പോൾ അനുവൊക്കെ ഇങ്ങനെ കളിച്ച് തുടങ്ങിയിട്ടുണ്ട്, എല്ലാവരും കളിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇൻഡിവിജ്വൽ ഗെയിം ഇപ്പോൾ ഗ്രൂപ്പ് കളി തുടങ്ങിയത് അതിനെ ചോദ്യം ചെയ്തു. അപ്പാനി പറഞ്ഞു ഞാൻ ഗ്രൂപ്പ് കളിക്കൂല. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കളിക്കട്ടെ. അപ്പോൾ നമുക്ക് ബെസ്റ്റ് ഒരു ഗെയിമറെ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.